34 വർഷമായിട്ട് ഇടയ്ക്കിടയ്ക്ക് ബോധക്ഷയമുണ്ടാകുന്ന ഒരു മകന് വേണ്ടി പിതാവ് സമീപിച്ചപ്പോൾ ആ പിതാവ് പറയുന്നത് തന്നെ, ഒരുപാട് സ്ഥലങ്ങളിൽ പോയി ചികിത്സ നടത്തി ഒരു ചികിത്സയും ഫലം ചെയ്യുന്നില്ല. വളരെ വിഷണ്ണനായി വിഷമിച്ചിരിക്കുന്ന ആ പിതാവിനോട് 3 ദിവസം തുടർച്ചയായിട്ട് ഇഅ്തികാഫിരിക്കാൻ പറയുകയും 3 ദിവസം തുടർച്ചയായി ഇഅ്തികാഫിരിക്കുകയും ഒരു പാത്രത്തിൽ പരിശുദ്ധമായ ഈ ഇസ്മിനെ എഴുതിയിട്ട് ആ വെള്ളം കൊണ്ട് ആ ഇസ്മ മായ്ച്ച് ബോധരഹിതരായി കിടക്കുന്ന ആ മകൻ്റെ ശരീരത്തിൽ കുടയാൻ വേണ്ടി പറയുകയും ചെയ്തു. അള്ളാഹുവിൻ്റെ അപാരമായ ഖുദ്റത്ത് കൊണ്ട് അവരുടെ ശരീരത്തിലുണ്ടായിരുന്ന ആ പിശാച് നശിക്കുകയും പിന്നീട് 34 വർഷമായിട്ടുണ്ടായിരുന്ന ആ ബോധക്ഷയം, ഇടയ്ക്കിടയ്ക്ക് വരുന്ന ആ ബോധക്ഷയം ഇതുവരെ ഉണ്ടായിട്ടില്ല എന്നും അള്ളാഹുവിൻ്റെ അസ്മാ ഉൽ ഹുസ്നയിലെ ചില ഇസ്മുകളുടെ സവിശേഷമായ പ്രത്യേകതയാണിത്. ഈ ഇസ്മ ഒരുപാട് വിഷയങ്ങൾക്ക് നമുക്ക് ഉപയോഗിക്കാവുന്ന ഇസ്മാണ്. ഷെയ്ത്താനെ ഒരിക്കലും കീഴ്പ്പെടുത്താൻ കഴിയാതെ പലതും വിളിച്ചു പറയുന്ന പല സംഭവങ്ങളും പലപ്പോഴും നിങ്ങളുടെയൊക്കെ അനുഭവങ്ങളിൽ ഉണ്ടായിട്ടുണ്ടായിരിക്കാം. പല സന്ദർഭങ്ങളിലും അവരെ എവിടെയെങ്കിലുമൊക്കെ കൊണ്ടുപോകുമ്പോൾ ഇളകിയിട്ട് അവർ എന്തെല്ലോ വിളിച്ചു പറയും. എന്നാൽ നമ്മളതിനെക്കുറിച്ച് അന്വേഷിക്കാൻ നിൽക്കുമ്പോൾ നമുക്കതിന് കഴിയുന്നില്ല. നമുക്ക് തന്നെ നേരിട്ട് ആ ഒരു നമ്മുടെ മക്കളുടെയോ കുടുംബത്തിലാരുടെയെങ്കിലോ പിശാച് ബാധയുമായി ബന്ധപ്പെട്ട രോഗിയുണ്ടെങ്കിൽ ആ രോഗിയെ വളരെ പെട്ടെന്ന് അവരുടെ ഉള്ളിലുള്ള സാധനം എന്താണെന്ന് മനസ്സിലാക്കാനും ആരാണ് ഉള്ളിൽ കയറിയിട്ടുള്ളത് എന്ന് അവർ തന്നെ സ്വയം പറഞ്ഞു തരാനും അത് വയലൻ്റ് ആവാതെ നമുക്ക് മനസ്സിലാക്കി തരാനുമുള്ള ഒരു മാർഗവും ഈ ഇസ്മ കൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റും. അതും ഇൻഷാ അല്ലാഹ് ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ അസ്മാ ഉൽ ഹുസ്നയിലെ അതിവിശിഷ്ടമായ ആ ഒരു ഇസ്മിനെ കുറിച്ചാണ് നമ്മളിന്ന് സംസാരിക്കുന്നത്. വിഷയത്തിലേക്ക് പ്രവേശിക്കുന്നതിൻ്റെ മുമ്പ് എല്ലാ ദിവസവും നമ്മൾ എല്ലാവരോടും ഓർമ്മപ്പെടുത്താറുള്ളത് പോലെ തന്നെ നേരിട്ട് കാണാനുള്ള ഡേറ്റ് ചൊവ്വാഴ്ചകളിൽ മാത്രമാണ്. എല്ലാ ചൊവ്വാഴ്ചകളിലും നേരിട്ട് കാണാനുള്ള അവസരമില്ല. ഉള്ളത് ചൊവ്വാഴ്ചകളിലാണ് എന്നാണ് ഈ പറഞ്ഞതിൻ്റെ അർത്ഥം. അപ്പോൾ ഏതെല്ലാം ചൊവ്വാഴ്ചകളിലാണ് ഉണ്ടായിരിക്കുക എന്നുള്ളത് നമ്മൾ ഇൻസ്റ്റഗ്രാമിലും വാട്സപ്പിലും നമ്മൾ അപ്ഡേറ്റ് ചെയ്യാറുണ്ട്. വാട്സപ്പിൽ നമ്പർ സേവ് ചെയ്തവർക്ക് മാത്രമേ കാണാൻ സാധിക്കൂ. മാത്രമല്ല നിങ്ങൾ സേവ് ചെയ്താലും ഇവിടെ സേവ് ചെയ്തിട്ടില്ലെങ്കിൽ കാണാൻ സാധിക്കാത്തതുകൊണ്ട് ഇൻസ്റ്റഗ്രാമിൻ്റെ ID ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് നിങ്ങൾക്ക് അതിൽ നോക്കിയാൽ ഇവിടെ ഫോളോ ചെയ്യാതെയും അതേപോലെ തന്നെ നമ്പർ സേവ് ചെയ്യാതെയൊക്കെ അവിടെ എല്ലാ ശനിയാഴ്ചകളിലും ഞായറാഴ്ചകളിലും നമ്മൾ അപ്ഡേറ്റ് ചെയ്യും. ഈ ഞായറാഴ്ച ഉണ്ടോ, ഈ ചൊവ്വാഴ്ച ഉണ്ടോ എന്നുള്ളത്. ഞായറാഴ്ചയാണ് ബുക്ക് ചെയ്യാൻ വേണ്ടി വിളിക്കേണ്ടത്. ഞായറാഴ്ച ബുക്ക് ചെയ്യാൻ വിളിക്കുന്നവർക്ക് മാത്രമാണ് ചൊവ്വാഴ്ച വരാൻ വേണ്ടി സാധിക്കുക. ഇതിങ്ങനെ പറയുന്നത് എല്ലാ വീഡിയോസിലും നമുക്കിങ്ങനെ പറയേണ്ടി വരുന്നത് എല്ലാ ദിവസവും ഓരോരുത്തരും വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴും ഫോണിൽ കോളുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് എടുക്കാൻ കഴിയൂലല്ലോ. ഒന്നാമത് വേറെയും ഒരുപാട് തിരക്കുകളുണ്ട്, ദർസുണ്ട്. അതിൻ്റെ ഇടയിൽ വീണ് കിട്ടുന്ന സമയമാണ് നമ്മളിതിനൊക്കെ ഉപയോഗപ്പെടുത്തുന്നത്. അതുകൊണ്ട് സമയമനുസരിച്ച് മാത്രം കോൾ ചെയ്യണം. അതിനാണ് ഇത്തരം നിർദ്ദേശങ്ങൾ എല്ലാ ദിവസവും നമുക്ക് പറയേണ്ടി വരുന്നത്. ഇതിലാവുമ്പോൾ ഒരൊറ്റ തവണ പറഞ്ഞാൽ എല്ലാവർക്കും സെപ്പറേറ്റ് സെപ്പറേറ്റ് റീപ്ലൈ കൊടുക്കേണ്ടതില്ലല്ലോ.
നമ്മൾ അസ്മാഉൽ ഹുസ്നയിലെ ഓരോ ഇസ്മുകളെക്കുറിച്ചും നമ്മൾ നിരവധി തവണ സംസാരിച്ചിട്ടുണ്ട്. ഒരു ഇസ്മിനെക്കുറിച്ച് തന്നെ ആദ്യം പറയുമ്പോൾ അതിൻ്റെ പൂർണ്ണമായ ഭാഗങ്ങൾ നമുക്ക് ഉൾപ്പെടുത്താൻ പറ്റാതിരിക്കുമ്പോൾ നമ്മൾ മറ്റൊരു ദിവസം അതിൻ്റെ ബാക്കിയുള്ളതൊക്കെ പറയാറുണ്ട്. പക്ഷേ ഇന്ന് വരെ ഞാൻ മനസ്സിലാക്കുന്നത്, നമ്മൾ ഈ ഇസ്മിനെക്കുറിച്ച് നമ്മൾ ഇന്ന് വരെ സംസാരിച്ചിട്ടില്ല. ഈ ഇസ്മിനെക്കുറിച്ച് സംസാരിക്കാത്തത് ഈ ഇസ്മിനെക്കുറിച്ച് സംസാരിച്ചാൽ അവസാനിക്കുകയില്ല. ഇത് നമുക്ക് പറഞ്ഞൊതുക്കാൻ കഴിയാത്ത അത്രമേൽ സവിശേഷമായൊരു ഇസ്മാണ്. ഇൻഷാ അല്ലാ അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ ഇസ്മ എന്ന് നമ്മൾ പറയുമ്പോൾ തന്നെ നമ്മൾ എപ്പോഴും അള്ളാഹ് എന്ന് പറയാൻ വേണ്ടിയിട്ട് നമ്മൾ അതൊരു ദിക്റാണ്. അള്ളാഹുവിൻ്റെ ഈ അസ്മാഉൽ ഹുസ്നയിലെ ഏറ്റവും മഹത്തായ നാമം അള്ളാഹ് എന്ന് പറയുന്നതാണ് എന്ന് മഹാന്മാരൊക്കെ പറഞ്ഞിട്ടുണ്ട്. മഹാനരായ ഖുതുബുൽ അഖ്താബ് ഷെയ്ഖ് ജീലാനി തങ്ങളൊക്കെ ഇസ്മുൽ അഅ്ലം അള്ളാഹ് എന്നുള്ള പദമാണെന്ന് അഭിപ്രായപ്പെട്ടവരാണ്. അപ്പോൾ നമ്മളിന്ന് അള്ളാഹ് എന്ന് പറയുന്ന ആ പദത്തിനെ കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നത്. നിങ്ങൾ വീഡിയോ പൂർണ്ണമായിട്ടും കാണണം. നമ്മൾ ഒരുപാട് ഇസ്മുകളെക്കുറിച്ച്, ലത്തീഫിനെ കുറിച്ച്, ഫത്താഹിനെ കുറിച്ച്, ഖബീറിനെ കുറിച്ച്, അലീമിനെ കുറിച്ചൊക്കെ പറയുമ്പോൾ അള്ളാഹ് എന്നുള്ള ഇസ്മിനെ കുറിച്ച് പറയുമ്പോഴും കൃത്യമായി കേൾക്കണം. ഒരുപാട് പ്രയോഗങ്ങൾ ഇതിനുണ്ട്. ആദ്യമായിട്ട് ഇതിൻ്റെ വിഷയങ്ങളിലേക്ക് നമുക്ക് വരാം. പ്രപഞ്ചമഖിലമത്രയും സൃഷ്ടിക്കുകയും പരിപാലിക്കുകയും ചെയ്യുന്ന മഹാശക്തിയുടെ പേരാണ് അള്ളാഹ് എന്നുള്ളത്. ആ മഹാശക്തിയുടെ നാമമാണ് അള്ളാഹ് എന്നുള്ളത്. ഒരു പരിതസ്ഥിതിയിലും ഈ ഒരു നാമം മറ്റൊരാൾക്കും നൽകാൻ പാടുള്ളതല്ല. അങ്ങനെ ചെയ്താൽ അത് കടുത്ത ധിക്കാരവും തികഞ്ഞ ദൈവനിന്ദയുമായി തീരും. ഇലാഹിനെ, അള്ളാഹുവിനെ ധിക്കരിക്കലായി തീരും അങ്ങനെ ചെയ്യുന്നത്. അള്ളാഹുവിൻ്റെ മറ്റു നാമങ്ങൾ നമുക്കിപ്പോൾ അർ-റഹ്മാൻ, അർ-റഹീം, അൽ മലിക്, അൽ ഖുദ്ദൂസ്, അസ്സലാം, അൽ മുഅ്മിൻ, ഇതൊക്കെ പലപ്പോഴും മറ്റുള്ളവർക്ക് നമ്മൾ കാണാറുണ്ടല്ലേ. സലാം എന്ന് നമ്മൾ പറയാറുണ്ട്. സലാമാക്ക, സലാംക്ക അല്ലേ, സലാം എന്ന് പേരിടാറുണ്ട്. അത് ശരിക്കും അബ്ദുസലാം എന്നാണ് അല്ലേ. അബ്ദുസലാം എന്ന് പറഞ്ഞാൽ സലാമിൻ്റെ അടിമ, അള്ളാഹുവിൻ്റെ അടിമ. സലാം എന്നുള്ള അള്ളാഹുവിൻ്റെ പേരാണല്ലോ. അപ്പോൾ സലാം എന്നുള്ള പേരുണ്ട്, റഊഫ് എന്നുള്ള പേരുണ്ട്. ഇതൊക്കെ അള്ളാഹുവിൻ്റെ നാമങ്ങളാണ്. പക്ഷേ ഇതൊക്കെ നമ്മൾ മറ്റുള്ളവരിലേക്ക് കൊടുക്കാറുണ്ട്, മറ്റുള്ളവരിലേക്ക് അബദ് ചേർത്തിട്ട് നമ്മൾ ഇടാറുണ്ട്. പക്ഷേ അള്ളാഹ് എന്നുള്ള പേര് അതൊരാൾക്കും ഇന്ന് വരെ നമ്മൾ കേട്ടിട്ടില്ല, അങ്ങനെ ആർക്കും ഇടാറുമില്ല. അങ്ങനെ ചില ആളുകളൊക്കെ ധിക്കാരമുള്ള രൂപത്തിൽ അങ്ങനെയൊക്കെ അള്ളാഹുവിൻ്റെ പേരുകൾ പലർക്കും നമ്മൾ പല പേരുകളും കാണുമെങ്കിലും അള്ളാഹ് എന്ന അള്ളാഹുവിൻ്റെ സവിശേഷമായ ആ ഉണ്മയെയും അതേപോലെ തന്നെ അവൻ്റെ ഇലാഹാകാനുള്ള ആ ഒരു ഇതിനൊക്കെ ചേർത്തിയിട്ടുള്ള ആ മഹത്തായ നാമം ഇതുവരെ നമ്മൾ ഒരാൾക്കും കണ്ടിട്ടില്ല. ധിക്കാരികൾക്ക് പോലും അതിന് ധൈര്യം വന്നിട്ടില്ല അള്ളാഹ് എന്ന് പറയാൻ. പലരും പല സന്ദർഭങ്ങളിലും പല എന്താ ബോധം മറിഞ്ഞ സമയത്തൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിലും അല്ലാതെ എന്ത് ഉണ്ടായിട്ടില്ല, അള്ളാ എന്ന് ഒരാൾക്കും നമ്മൾ ഇന്ന് വരെ പേരങ്ങനെ പൊതുവേ കണ്ടിട്ടില്ല. പക്ഷെ ഇതിനൊക്കെ വിപരീതമായിട്ട് ഇപ്പം ഒരു സ്ത്രീ അതിനൊരുമ്പിട്ടിറങ്ങുകയും അതിൻ്റെ തിക്തഫലം ഈ ദുനിയാവിൽ വെച്ച് തന്നെ, ഈ ഭൗതിക ലോകത്ത് വെച്ച് തന്നെ അവരനുഭവിക്കുകയും ചെയ്തു എന്നുള്ള ഒരു സംഭവമൊക്കെ നമ്മൾ മുമ്പ് കേട്ടിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടൊക്കെയാണ് ഈ നാമം മറ്റൊരാൾക്കും ഉപയോഗിച്ച് കാണാത്തത്. ഇത് അള്ളാഹുവിൻ്റെ സവിശേഷമായ പ്രത്യേകതകൾ മാത്രമുള്ള നാമമാണ്. ഇപ്പം സലാം എന്ന് പറയുമ്പോഴും റഊഫ് എന്ന് പറയുമ്പോഴും ഫത്താഹ് എന്ന് പറയുമ്പോഴൊക്കെ ഇതിൻ്റെ വിശേഷണങ്ങളൊക്കെ സൃഷ്ടികളിലുമുണ്ട്. ഇപ്പോൾ ഓരോ ഇസ്മുകളും നമ്മൾ എടുത്തു നോക്കുമ്പോൾ സലാം എന്ന് പറയുമ്പോൾ ആ രക്ഷകൻ എന്ന അർത്ഥത്തിനാണെങ്കിൽ ആ ഒരു അർത്ഥം അള്ളാഹുവിലേക്കും ചേർത്തി പറയാം, സൃഷ്ടിയിലേക്കും ചേർത്തി പറയാം. പക്ഷെ അള്ളാഹുവിലേക്ക് ചേർത്തി പറയുമ്പോഴുള്ള അർത്ഥമല്ല സൃഷ്ടിയിലേക്ക് ചേർത്തി പറയുമ്പോഴുണ്ടാകുന്ന, അല്ലേ? നമ്മളിവിടെ രക്ഷപ്പെടുത്തുന്നവൻ എന്ന് പറയുമ്പോൾ നമ്മളിവിടെ മനസ്സിലാക്കുന്നത് എങ്ങനെയാ? നമ്മളൊരാളെ രക്ഷപ്പെടുത്തുന്ന പറയുമ്പോൾ നമ്മളൊരാൾ നമ്മളോടൊരു കടം കൊടുത്ത പൈസ തിരിച്ചു ചോദിക്കാൻ വേണ്ടി വന്നിരുന്ന 5000 രൂപ. അപ്പോൾ നമ്മുടെ സുഹൃത്ത് പെട്ടെന്ന് നമ്മളെ കയ്യിലില്ലാത്ത സമയത്ത് നമുക്കൊരു 5000 രൂപ തന്നു. അപ്പോൾ നമ്മൾ 5000 രൂപ തന്നപ്പോൾ അയാൾക്കത് കൊടുത്തു. അയാൾക്ക് കൊടുത്തപ്പോൾ നമ്മളാ കടത്തിൽ നിന്ന് രക്ഷപ്പെടുത്തി. യഥാർത്ഥത്തിൽ രക്ഷപ്പെടുത്തിയത് അള്ളാഹുവാണ്. പക്ഷേ ഒരു സബബുണ്ടാവും അതിനൊക്കെ, ഒരു കാരണം. അള്ളാഹു ഡയറക്റ്റ് നിങ്ങളുടെ കയ്യിൽ കൊണ്ട് തരൂലല്ലോ, അതിനൊരു കാരണങ്ങളിലൂടെയാണ് അള്ളാഹു എത്തിക്കുക. ആ കാരണമായിട്ട് ഇവിടെ പ്രവർത്തിച്ചു എന്ന അർത്ഥത്തിലാണ് സലാം എന്നുള്ളത് നമ്മുടെ കൂട്ടുകാരനായ സലാമിന് നമ്മളങ്ങനെ അങ്ങനെ കൊടുത്തതല്ലേ. അപ്പോൾ അവനെ രക്ഷപ്പെടുത്തുന്നവനെന്ന് പറയാൻ പറ്റും. അപ്പോൾ ആ രൂപത്തിൽ സൃഷ്ടിക്കും അള്ളാഹുവിനും ഉപയോഗിക്കാവുന്ന, എന്നാൽ അർത്ഥത്തിൽ കടലും കടലാടിയും അജഗജാന്തരം വ്യത്യാസമുള്ള ഉപയോഗങ്ങളൊക്കെ വരാറുണ്ടല്ലേ. അള്ളാഹുവിൻ്റെ രക്ഷപ്പെടുത്തുന്നതും സൃഷ്ടിയുടെ രക്ഷപ്പെടുത്തുന്നതും വലിയ വ്യത്യാസങ്ങളുണ്ട്. എന്നാൽ അള്ളാഹ് എന്ന് പറയുന്ന പദത്തിൻ്റെ അർത്ഥങ്ങൾ അത് കൃത്യമായി അള്ളാഹുവിൽ മാത്രം സംക്ഷിപ്തമായതാണ്. അത് മറ്റുള്ളവരിലേക്ക് ഉപയോഗിക്കുകയേയില്ല. ഉണ്ടാവൽ നിർബന്ധമായ ഒരു ദാത്തിന്റെ പേരാണ് അള്ളാ എന്നുള്ളത്. ഒരു തടിയുടെ, ഒരു ദാത്തിൻ്റെ, ഒരു സത്തയുടെ പേരാണ് അള്ളാ എന്നുള്ളത്. അപ്പോൾ ഇലാഹ് എന്ന പദമാണ് യഥാർത്ഥത്തിൽ അള്ളാ എന്നുള്ളതിൻ്റെ ബേസിക് ഫോം ഇലാഹ് എന്നുള്ളതാണ്. അപ്പോൾ ഈ ഇലാഹ് എന്നുള്ളതിലേക്ക്, ഇലാഹ് എന്ന് പറഞ്ഞാൽ ഈ ഭൂമി ലോകത്ത് ആരാധിക്കപ്പെടുന്ന വസ്തുവുണ്ടോ, ദൈവങ്ങളായിട്ട് കൽപ്പിക്കപ്പെടുന്നതുണ്ടോ, അതിനൊക്കെ ഇലാഹ് എന്ന് പറയും. അപ്പോൾ അത് എല്ലാ ദേവങ്ങളും ദേവിഗണങ്ങളും ഇങ്ങനത്തെ ആരാധിക്കപ്പെടുന്ന വസ്തുക്കളും ദൈവങ്ങളായിട്ട് കൽപ്പിക്കപ്പെടുന്നൊക്കെ ഇലാഹ് എന്ന അർത്ഥത്തിൻ്റെ പരിധിയിൽപ്പെടും. പക്ഷെ അതിനോടുകൂടെ അൽ എന്ന് ചേരുമ്പോൾ അൽ ഇലാഹ് എന്നായി. അത് കൂട്ടി ഉച്ചരിക്കുമ്പോൾ അതിൻ്റെ ലുഗത്തനുസരിച്ച്, ഗ്രാമർ അനുസരിച്ച് അതിൽ ചില മാറ്റ തിരുത്തലുകളൊക്കെ വന്നിട്ടാണ് അള്ളാ എന്നാകുന്നത്. അപ്പം നിങ്ങൾക്കതിൻ്റെ ബേസിക് ഫോം മനസ്സിലായില്ലേ? ഇത് ശരിക്കും ഇലാഹ് എന്നായിരുന്നു. പിന്നെ അതിലേക്ക് അൽ എന്നുള്ള പദം ചേർന്നു. അൽ എന്നുള്ള പദം ചേർന്നപ്പോൾ അത് അൽ ഇലാഹ് എന്നായി. പിന്നീട് അത് അറബിയുടെ ചില നിയമപ്രകാരം അനുസരിച്ച്, നിയമങ്ങളനുസരിച്ച്, ഗ്രാമർ അനുസരിച്ച്, സ്വർഫ് അനുസരിച്ച് അതിൻ്റെ ചില അക്ഷരങ്ങളെ കളയപ്പെടേണ്ടി വന്നു. അങ്ങനെ അത് അല്ലാഹ് എന്നായി. അങ്ങനെയാണ് ആ നാമം വരുന്നത്. അത് ആരിൽ മാത്രമേ ഉപയോഗിക്കൂ? അത് യാഥാർത്ഥ്യത്തിൽ ആരാധിക്കപ്പെടുന്ന ഏകനായ അള്ളാഹുവിൽ മാത്രമേ ആ ഒരു പദം ഉപയോഗിക്കൂ. ഇവിടെ അള്ളാഹുവിൽ മാത്രമേ എന്ന് പറയുമ്പോൾ നമ്മൾ ഈ പദം ഉപയോഗിക്കുന്ന അള്ളാഹുവിലാണ്. അപ്പോൾ അള്ളാഹുവിൻ്റെ എന്താണെന്ന്, അപ്പോൾ നമ്മൾ അള്ളാഹുവിനെ മനസ്സിലാക്കാൻ വേണ്ടിയാണ് അങ്ങനെ പറയുന്നത് കേട്ടോ. അപ്പോൾ എല്ലാ ആരാധ്യ വസ്തുക്കൾക്കും ഇലാഹ് എന്ന് പ്രയോഗിക്കുമെങ്കിലും നമ്മൾ ഈ പറയുന്നത് അള്ളാഹ് എന്നുള്ളത് അതിൽ മാത്രമേ ഉപയോഗിക്കൂ എന്നുള്ളതാണ്. അപ്പോൾ അള്ളാഹുവിൻ്റെ ഇസ്മുകളിൽ വെച്ച് ഏറ്റവും ഉന്നതമായ ഇസ്മ, മഹത്തായ നാമം അള്ളാഹ് എന്നുള്ള ഇസ്മാണ് എന്ന് നമ്മൾ പറഞ്ഞു വെച്ചു. ഇതൊഴികെയുള്ള ബാക്കിയുള്ള എല്ലാ നാമങ്ങളിലെ, എല്ലാ ഇസ്മുകളിലെ അർ റഹ്മാൻ, അർ റഹീം, അൽ മലിക്, അൽ ഖുദ്ദൂസ്, അസ്സലാം, അൽ മുഅ്മിൻ, അൽ മുഹൈമിൻ ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള എല്ലാ ഇസ്മുകളിലെ ഗുണങ്ങളും അതിൻ്റെയൊക്കെ ഗുണങ്ങൾ അള്ളാഹ് എന്ന് പറയുന്ന ഈ ഇസ്മിൽ അടങ്ങിയിട്ടുണ്ട് എന്നുള്ളത് നാം മനസ്സിലാക്കണം. അപ്പോൾ ഏറ്റവും മഹത്തായ ഇസ്മ അത് അള്ളാഹ് എന്ന പദമായതുപോലെ ഏറ്റവും ശ്രേഷ്ഠമായ ശ്രേഷ്ഠമായ ദിക്റും ഈ ഒരു ദിക്റ് തന്നെയാണ്. അസ്മാഉൽ ഹുസ്നയിലെ ചില ഇസ്മുകൾ നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, അത് ചില ദിക്റുകളായിട്ട് പലരും ഉപയോഗിക്കാറുണ്ട് അല്ലേ? പല മഹാന്മാരും അങ്ങനെ പറയാറുണ്ട്. അതിലൊന്നാണ് യാ ഹയ്യു യാ ഖയ്യൂം, യാ ഹയ്യു യാ ഖയ്യൂം. അത് ഹയ്യ് എന്ന് പറയുന്ന അള്ളാഹുവിൻ്റെ ഇസ്മ, ഖയ്യൂം എന്ന് പറയുന്ന അള്ളാഹുവിൻ്റെ ഇസ്മ. അതൊരു ദിക്റായിട്ട് ചില മഹാന്മാർ പരിചയപ്പെടുത്തി, അത് ചിലർക്ക് ചൊല്ലാൻ കൊടുത്തൊരു ദിക്റായിട്ടല്ലേ. അതേപോലെ അള്ളാഹുവിൻ്റെ ഏറ്റവും ശ്രേഷ്ഠമായ ഇസ്മ അള്ളാഹ് എന്നുള്ള പദമായതുപോലെ തന്നെ ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള ദിക്റും അള്ളാഹ് എന്നുള്ള ദിക്റാണ്. കാരണം ഇത് പരമോന്നത സത്തയുടെ അള്ളാഹുവിൻ്റെ അങ്ങേയറ്റത്തെ ആ ദാത്തിനെ സൂചിപ്പിക്കുന്ന പദമായതുകൊണ്ടാണ് അതങ്ങനെയായത്. അപ്പോൾ എല്ലാ നാമങ്ങളും ഇസ്മുകളും ഈ അള്ളാഹ് എന്നതിലേക്ക് മടങ്ങുന്നു എന്നുള്ളതാണ്. വിശുദ്ധ ഖുർആനിൽ അള്ളാഹു എന്നുള്ള പദം എത്ര തവണ പ്രയോഗിച്ചിട്ടുണ്ടെന്നറിയോ? 2360 തവണ അള്ളാഹ് എന്നുള്ള പദം പ്രയോഗിച്ചിട്ടുണ്ട്. ഇത് കേട്ടയാളുകൾ 2360 തവണ അള്ളാഹ് എന്ന് ഖുർആനിൽ ഉപയോഗിച്ചിട്ടുണ്ട്, വന്നിട്ടുണ്ട് എന്ന് താഴെ കമൻറ്റിൽ എഴുതുക. മറ്റുള്ളവരത് പഠിക്കാൻ കാരണമാകും. എന്താണ് എല്ലാവരും ഇതിങ്ങനെ എഴുതുന്നത്, പിന്നെ ഇതൊക്കെ എല്ലാവരും മുഴുവനായിട്ട് കേൾക്കുന്നുണ്ടോയെന്ന് നമുക്ക് മനസ്സിലാക്കാനും സാധിക്കും. അപ്പോൾ വിശുദ്ധ ഖുർആനിൽ 2360 തവണയാണ് അള്ളാഹ് എന്നുള്ള പദം വന്നിട്ടുള്ളത്. അപ്പോൾ അസ്മാഉൽ ഹുസ്നയിലെ മുഴുവൻ ഇസ്മുകളുടെയും അർത്ഥങ്ങളും ആശയങ്ങളും ഉൾക്കൊണ്ട ഒരു ഇസ്മാണ് യഥാർത്ഥത്തിൽ അള്ളാഹ് എന്ന് പറയുന്ന ഇസ്മ. ഈ ഇസ്മ നാമങ്ങളുടെ ഇസ്മുകളുടെ സുൽത്താൻ എന്ന പേരിൽ അറിയപ്പെടുന്നു. നിങ്ങൾക്കൊക്കെ അത് മുമ്പ് അറിവുണ്ടായിരിക്കും അല്ലേ? ഈ ഇസ്മ സുൽത്താനുൽ അസ്മാ, ഇസ്മുകളുടെ സുൽത്താൻ എന്ന പേരിൽ അറിയപ്പെടുന്ന ഇസ്മാണ് അള്ളാ എന്നുള്ള ഇസ്മ. ഇനി ഈ ഇസ്മിന്റെ മറ്റൊരു ഭാഗം നമ്മൾ മനസ്സിലാക്കിയാൽ അംഫാസിയായ ചില ദിക്റുകളുണ്ട്. അംഫാസിയായ ദിക്റുകൾ എന്ന് പറഞ്ഞാൽ പ്രത്യേകം മനസ്സിലാക്കണം, നമ്മൾ ചുണ്ടുകൾ ചലിപ്പിച്ച് നാക്കുകൾ ചലിപ്പിച്ച് പറയാതെ നഫ്സിയായ നമ്മുടെ ശരീരത്തിന്റെ ഉള്ളിൽ നിന്ന് ഖൽബിയായ ചില ദിക്റുകൾ, അതിൽപ്പെട്ട ഒരു ദിക്റാണ് യഥാർത്ഥത്തിൽ അള്ളാ എന്നുള്ള ദിക്ർ. ഇത് മഹാന്മാരൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതെങ്ങനെയാണ് ഇങ്ങനെ ചെല്ലേണ്ടത്? അള്ളാഹ് എന്ന് പറയുമ്പോൾ എന്ന ദിക്റിനെ അതിന്റെ ഷദ്ദും മദ്ദും ഒക്കെ വെളിവാക്കിയിട്ട് നമ്മുടെ പൊക്കിൾ ഭാഗത്ത് നിന്ന് തലച്ചോറ് വരെയുള്ള തലഭാഗം വരെയുള്ള ഭാഗങ്ങളിലേക്ക് ഇതിന്റെ വിശേഷണങ്ങൾ, അള്ളാഹുവിന്റെ വിശേഷണങ്ങളിൽ നിന്ന് ഏതെങ്കിലും ഒന്നിനെയോ അള്ളാഹുവിന്റെ വിശേഷണങ്ങളെയൊക്കെ ഹൃദയത്തിൽ ഹാളിറാക്കിക്കൊണ്ട് മറ്റുള്ള അദബുകൾ എല്ലാം പാലിച്ച് നമ്മുടെ ഏതെങ്കിലും ഒരു ഷെയ്ഖിന്റെ അടുക്കലിൽ നിന്ന് നമുക്ക് എന്താ അവലംബമാക്കാൻ പറ്റുന്ന നമ്മുടെ ഒരു നേതൃത്വത്തിൽ നിന്ന്, ആലിമീങ്ങളിൽ നിന്ന്, സൂഫിയാക്കളിൽ നിന്ന്, അള്ളാഹുവിലേക്ക് അടുത്ത് ജീവിക്കുന്ന വലിയ വലിയ നമ്മുടെ മുർഷിദായിട്ടുള്ള ആളുകളുണ്ടാകും, നമ്മളെ തർബിയത്ത് ചെയ്യുന്ന നമ്മുടെ മശായിഖുമാർ, ഷെയ്ഖുമാർ, അവരുടെ അടുക്കലിൽ നിന്ന്, ഉസ്താദുമാരുടെ അടുക്കലിൽ നിന്ന് നല്ല ഇജാസത്ത് വാങ്ങിയിട്ട് അംഫാസിയായ ദിക്ർ ചൊല്ലുക. എങ്ങനെ അംഫാസിയായ ദിക്ർ ചൊല്ലുക? അതങ്ങനെ നമ്മൾ നാക്കുകൊണ്ടും ചുണ്ടുകൊണ്ടും ചൊല്ലുന്നതല്ല. അത് നമ്മൾ നമ്മുടെ ഹൃദയം ഖൽബിയായിട്ട് നഫ്സിയായിട്ട് ചുണ്ടനയ്ക്കാതെ ശബ്ദങ്ങൾ പുറപ്പെടാതെ ചൊല്ലുന്നതാണ്. അപ്പോൾ അതിന്റെ എന്താ ദിക്ർ, അതിനൊരു പ്രത്യേക രൂപമുണ്ട്. ഞാൻ വേണമെങ്കിൽ മറ്റൊരു വീഡിയോയിൽ കൃത്യമായിട്ട് അംഫാസിയായ ദിക്റിനെ കുറിച്ചും ഖൽബിയായ ദിക്റിനെ കുറിച്ചൊക്കെ പറയാം. അപ്പോൾ അവിടെ ഇങ്ങനെ ഇത് പറയുമ്പോൾ ചിലപ്പോൾ നമുക്ക് കേൾക്കില്ല, അതൊരു പ്രത്യേക മൂളക്കം പോലെയായിരിക്കും ഉണ്ടായിരിക്കുക. നിങ്ങൾ ആദ്യമായിട്ടാണ് അത്തരം ദിക്റുകളെ കുറിച്ച് കേൾക്കുന്നത്. അപ്പോൾ അങ്ങനെ മഹാന്മാരൊക്കെ ദിക്റ് ചൊല്ലിയിരുന്നു. ഇപ്പോഴും ചില റാത്തീബുകളിലൊക്കെ അംഫാസിയായ ദിക്റുകളുണ്ട്. നിങ്ങൾ അറിയാവുന്ന റാത്തീബുകളിൽ നിങ്ങൾക്കറിയാവുന്നവരുണ്ടെങ്കിൽ പറയൂ. നമ്മൾ ആ വിഷയം കൃത്യമായിട്ട് ഇവിടെ പറയാത്തത്, നമ്മൾ ആ വിഷയം പ്രത്യേകമായിട്ട് അത്തരം ദിക്റുകൾ പറയുമ്പോൾ നമ്മൾ പറയുക. അപ്പോൾ ഈ ലാ ഇലാഹ, ഈ അള്ളാഹ് എന്ന് പറയുന്ന ഇസ്മ ഉൾക്കൊണ്ടിട്ടുള്ള ഒരു ദിക്ർ നമുക്കൊക്കെ അറിയാം, കലിമത്ത് തൗഹീദ്, ലാ ഇലാഹ ഇല്ലല്ലാ, അള്ളാഹു അല്ലാതെ ആരാധനക്കർഹൻ ഒരാളുമില്ല, അള്ളാഹു മാത്രമാണ് ആരാധനക്കർഹൻ എന്നർത്ഥം വരുന്ന ലാ ഇലാഹ ഇല്ലല്ലാ. ഇതൊക്കെ ചൊല്ലുമ്പോൾ ആരിഫീങ്ങൾ, വലിയ വലിയ മഹാന്മാർ ഇത് ചൊല്ലുന്ന സമയത്ത്, അപ്പോൾ നേരത്തെ ഞാൻ പറഞ്ഞത് നമ്മുടെ ശ്വാസം, ആ വിഷയങ്ങളൊക്കെ നമ്മൾ നിയന്ത്രിച്ച്, അല്ലെങ്കിൽ അത് പ്രത്യേകമായ രൂപത്തിലൊരു ചെറിയ മൊരക്കം പോലെ മൂളക്കം പോലെ നമ്മൾ ചൊല്ലുന്ന ചില ദിക്റുകൾ, ചുണ്ടുകൾ ചലിക്കൂല. അത് നമ്മൾ ഞാനീ പറഞ്ഞ പോലെ നമ്മുടെ വയറിന്റെ ഭാഗത്ത് നിന്നിങ്ങനെ ആ അള്ളാഹുവിൻ്റെ ഇസ്മുകളെ മനസ്സിൽ മുഴുവൻ ഹാദിറാക്കിയിട്ട് ഇങ്ങനെ അംഫാസിയായ ദിക്ർ, അത് നേരിട്ട് ഷെയ്ഖിൻ്റെ അടുക്കലിൽ നിന്ന് നമ്മുടെ ഗുരുനാഥന്മാരുടെ അടുക്കലിൽ നിന്നൊക്കെ കണ്ടു മനസ്സിലാക്കിയിട്ട് നമുക്ക് പതിവാക്കാൻ പറ്റുന്ന ഒരു രൂപമാണ് അത്. ഇൻഷാ അല്ലാ അത് ഞാൻ മാറ്റി വെക്കുന്നു, മറ്റൊരു സമയത്ത് നമുക്കതിനെക്കുറിച്ച് പറയാം. അപ്പോൾ നമ്മൾ ശരിക്കും ഇത് പറയുമ്പോൾ ആരിഫീങ്ങളൊക്കെ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന ദിക്ർ പറയുമ്പോൾ ചില ആദാബുകൾ പറഞ്ഞ ഭാഗത്ത് കാണാം. അത് ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് പറയുമ്പോൾ ലാ എന്ന് പറയുന്ന സമയത്ത് വലത് ഭാഗത്തേക്ക് തല ചരിക്കുകയും ഇലാഹ് എന്ന് പറയുമ്പോൾ നെഞ്ചിൻ്റെ ഭാഗത്തേക്ക് അതിനെ മടക്കുകയും ഇല്ലല്ലാ എന്ന് പറയുമ്പോൾ ഹൃദയഭാഗത്തേക്ക് ചരിക്കുകയും വേണം. അപ്പോൾ അങ്ങനെയാവുമ്പോൾ ആ ദിക്റിൻ്റെ അർത്ഥം യഥാർത്ഥത്തിൽ നമ്മുടെ മനസ്സിലേക്ക് കൊണ്ടുവന്ന് വളരെ കൃത്യമായിട്ട് ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് ചൊല്ലണം. അപ്പം ലാ ഇലാഹ ഇല്ലല്ലാ, അതാണ് മഹാന്മാരൊക്കെ വലിയ വലിയ ആലിമീങ്ങളൊക്കെ ദിക്ർ ചൊല്ലുമ്പോൾ അവരുടെ തല ഇങ്ങനെ വന്ന് ഇങ്ങനെ വന്ന് ഇങ്ങനെ വരുന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇപ്പോൾ ഇത് ഡിസ്പ്ലേയിൽ കണ്ടപ്പോൾ ഞാൻ പറഞ്ഞതും ചെയ്തതും ഓപ്പോസിറ്റ് ഡയറക്ഷനിലായിരിക്കും. കാരണം ഇത് നമ്മൾ ഫോൺ ഉപയോഗിച്ചാണ് നമ്മൾ വീഡിയോ എടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ചിലപ്പോൾ അത് കൃത്യമായ രൂപത്തിൽ ആയിക്കൊള്ളണമെന്നില്ല. ഇൻഷാ അല്ലാ ചെക്ക് ചെയ്ത് നോക്കണത്. അപ്പോൾ ഞാനിവിടെ ചെയ്തത് കറക്റ്റാണ്, പക്ഷേ ഫോൺ ഇതിലൂടെ വന്ന സമയത്ത് അത് ആ രൂപത്തിൽ തന്നെയാണ്. ചിലപ്പോൾ സെൽഫി ക്യാമറ ആകുമ്പോൾ തിരിച്ച് നമ്മൾ വലത് കൈ കൊണ്ട് വെള്ളം കുടിക്കുമ്പോൾ അത് ഇടത് കൈ കൊണ്ട് കുടിച്ചതായിട്ട് കാണാം. അപ്പോൾ ഇത് ശരിക്ക് ബാക്ക് ക്യാമറ രൂപത്തിൽ നേരിക്ക് റൊട്ടേറ്റ് ചെയ്ത് വരാതെയാണെങ്കിൽ കറക്റ്റായിരിക്കും വന്നിട്ടുണ്ടാവുമെന്ന് അറിയിക്കണം. അപ്പോൾ ആ രൂപത്തിലാണ് ഈ ദിക്റുകളൊക്കെ മഹാന്മാർ ചൊല്ലിയിരുന്നത്. അള്ളാഹ് എന്ന ദിക്റ് കൊണ്ട്, അള്ളാഹ് എന്ന ഇസ്മ കൊണ്ട് ഒരുപാട് ദിക്റുകളുണ്ട് പ്രിയമുള്ളവരെ. ഒരുപാട് ദിക്റുകൾ എന്ന് പറഞ്ഞാൽ വേറെ ഒരു ഇസ്മും ഉപയോഗിക്കാതെ ഈ ഇസ്മ മാത്രം ദിക്റായിട്ട് കൊണ്ട് നടന്ന എത്രയോ ആളുകളുണ്ട്. വേറെ ഒന്നും അവരുപയോഗിച്ചിട്ടില്ല. അള്ളാ എന്ന ഇസ്മ ഉച്ചരിക്കുമ്പോൾ സൃഷ്ടാവിനോട് കൂടുതൽ സ്നേഹമുണ്ടാകുകയും ഹൃദയം അവൻ്റെ സ്മരണയിൽ മാത്രം വ്യാപൃതമാവുകയും അള്ളാഹു അല്ലാത്തവരെ കൊള്ള ശ്രദ്ധ തിരിയാതിരിക്കുകയും അവനെയല്ലാതെ ഭയപ്പെടാതിരിക്കുകയും ചെയ്യുന്ന രൂപത്തിൽ നാം അള്ളാ എന്ന് പറയുമ്പോൾ നല്ല ഫലം അതിനുണ്ടാകും. നമ്മളെങ്ങനെങ്കിലുമൊക്കെ ചൊല്ലുന്നത് പോലെയാവൂല അത്. പൂർണ്ണ ശുദ്ധിയോടുകൂടെ ഖിബ്ലക്ക് മുന്നിട്ട് ഐഹികമായ കാര്യങ്ങളെ തൊട്ട് ഹൃദയം പരിശുദ്ധമായി, കണ്ണ് അതേപോലെയുള്ള നമ്മുടെ എല്ലാ വിഷയങ്ങളും പൂർണ്ണമായ ഹിഫ്ളിലാക്കിയിട്ട് അദബുകൾ പാലിച്ച് അള്ളാ എന്ന ദിക്ർ ചൊല്ലിയാൽ വളരെയധികം ഫലങ്ങൾ നമുക്ക് നേടാൻ സാധിക്കും. അള്ളാ എന്ന ഇസ്മ അത് ഇസ്മുൽ ആളമാണ്, അത് മഹോന്നതമായ നാമമാണ് എന്ന് ധാരാളം പണ്ഡിതന്മാർ അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. മഹാനരായ ഗൗസുൽ ആലം ഖുതുബുൽ അഖ്താബ് അഷേഖ് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ അൽ ജീലാനി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസിനെ പോലെയുള്ള മഹാന്മാരുടെയൊക്കെ അഭിപ്രായം ഇതാണ്. അള്ളാഹ് എന്നുള്ളതാണ് ഇസ്മുൽ ആലം എന്നുള്ളതാണ്. അള്ളാഹുവിൻ്റെ ഇസ്മുകളിൽ ഏറ്റവും മഹത്വമുള്ള നാമവും ഇസ്മും ഇത് തന്നെയാണ്. അപ്പോൾ അള്ളാഹ് എന്ന് പറയുന്ന ഈ ഇസ്മിന് വേറെയും ഒരുപാട് മഹത്വങ്ങളുണ്ട്. ഇതിലെ ഓരോ അക്ഷരങ്ങളും വേർപെടുത്തി വേർപെടുത്തി വന്നാലും അത് ദിക്റായിട്ട് ഉപയോഗിക്കാറുണ്ട്. അപ്പം അള്ളാഹ് എന്ന് പറയുമ്പോൾ നമ്മൾ അത് എന്താ ആ അലിഫ് എന്നുള്ളതും അള്ളാഹ് എന്ന് പറയുന്നിടത്തുള്ള ലാമും അതേപോലെ തന്നെ ലാം ഉപേക്ഷിച്ചിട്ട് ആഹ് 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 എന്ന് പറയും. അതും ഒരു ദിക്റാണ്, മഹാന്മാർ പറയാറുണ്ട്. അതേപോലെ തന്നെ അതിൽ അലിഫും രണ്ട് ലാമും ഉപേക്ഷിച്ചിട്ട് ഹൂ എന്നുള്ളത് മാത്രം who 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 എന്ന് പറയും. അതും അള്ളാഹുവിൻ്റെ നാമമാണ്. അങ്ങനെ ഇത് വ്യത്യസ്തങ്ങളായ ഈ ഇസ്മുകളൊക്കെ വേർപെടുത്തി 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 ഉച്ചരിച്ചാലും അത് ദിക്റായിട്ട് ഉപയോഗിക്കാൻ കഴിയും. അത് പ്രത്യേകമായിട്ട് ദിക്റായിട്ട് ചില മഹാന്മാർ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയുള്ള ദിക്റുകളൊക്കെ ചില റാത്തീബുകളിലൊക്കെ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുകയും ചെയ്യുന്നതാണ്. അതേപോലെ തന്നെ നമ്മൾ ഈ ഇസ്മു കൊണ്ട് ധാരാളമായിട്ട് അത് ചൊല്ലിക്കൊണ്ടേയിരിക്കുക. ഒരു വലിയ മഹാനെ അവർ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന ദിക്റ് ചൊല്ലുന്നത് ഒഴിവാക്കിയിട്ട് അള്ളാഹ് എന്നുള്ളത് മാത്രം ഇങ്ങനെ ചൊല്ലിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവരോട് അവരുടെ ഗുരുവര്യർ ചോദിക്കുന്നുണ്ട്, നിങ്ങളെന്താണ് അള്ളാഹ് എന്നുള്ളത് മാത്രം ചൊല്ലുന്നു, ലാ ഇലാഹ ഇല്ലല്ലാ എന്നുള്ളത് ചൊല്ലാതെ അള്ളാഹ് എന്ന് മാത്രം എന്തുകൊണ്ട് ചൊല്ലുന്നു എന്ന് ആ മഹാനോട് ചോദിച്ചപ്പോൾ അവർ പറയുന്നത്, എൻ്റെ ശ്വാസം ഞാൻ എടുക്കുന്നതും അത് പുറത്തേക്ക് വിടുന്നതൊക്കെ അള്ളാഹു നൽകിയ കഴിവുകൊണ്ടാണ്. അപ്പം ഞാൻ ആ ഓരോ നിമിഷത്തിലും അള്ളാഹുവിനെ ഓർക്കണം. അപ്പം ഞാൻ എൻ്റെ ഒരു ശ്വാസം എടുത്ത് അത് വിടുന്നതിൻ്റെ ഇടയിൽ അള്ളാഹ് എന്നുള്ള ആ പദം ഉച്ചരിക്കാതെ ഞാൻ ശ്രദ്ധിക്കണം. ഇനി നേരെ മറിച്ച് ഞാൻ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് പറയുന്ന സമയത്ത്, ആ ലാ ഇലാഹ എന്ന് പറയുന്ന സമയത്ത് എൻ്റെ ശ്വാസം അങ്ങ് നിലച്ച് ഞാനങ്ങ് മരിച്ചു പോയി കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അവിടെ ബാക്കിയുള്ളത് എനിക്ക് പൂർത്തിയാക്കാൻ കഴിയൂലല്ലോ എന്ന് കരുതിയിട്ടാണ്. അപ്പോൾ ഒരു ഇലാഹുമില്ല എന്നാവുമല്ലോ, അള്ളാഹു അല്ലാതെ എന്നുള്ളത് അതിലേക്ക് ചേർക്കാൻ കഴിയൂലല്ലോ. അതുകൊണ്ട് ഞാൻ അള്ളാഹ് എന്ന് മാത്രം പറയുമ്പോൾ അതൊരു പൂർണ്ണമായ അർത്ഥത്തിലെത്തുന്നുണ്ടല്ലോ. നിങ്ങൾക്ക് മനസ്സിലായോ? അവർ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് ചെല്ലുന്ന സമയത്ത് ലാ ഇലാഹ എന്ന് മാത്രം പറയുമ്പോഴേക്ക് മരണപ്പെട്ടു. എന്നാൽ ഇല്ലല്ലാ എന്ന് പറയുന്ന സമയം അല്ല, ഇല്ലല്ലാ എന്ന് പറയുന്ന ഭാഗം പെട്ടില്ല. അപ്പോൾ അതിൻ്റെ അർത്ഥം വേറെയായി മാറുമല്ലോ എന്ന് പേടിച്ചിട്ടാണ് അവരൊക്കെ അങ്ങനെ ചെയ്യുന്നത്. അതുകൊണ്ട് നമ്മളൊന്നും അങ്ങനെ ചെയ്യണമെന്നൊന്നുമല്ല. നമ്മൾ ദിക്റുകൾ ചൊല്ലുമ്പോൾ നമുക്കെങ്ങനെയാണ് കിട്ടുന്നത് അതേപോലെ തന്നെ ചെല്ലുക. അത് ഓരോ മഹാന്മാർ അവരങ്ങനെ ജീവിച്ചു, അവർ സൂക്ഷ്മമായി ജീവിച്ചു, അതിനനുസരിച്ച് അവർ ചെയ്യുന്നതാണ്. അപ്പോൾ അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ അമൂല്യമായൊരു ഇസ്മാണ് അള്ളാ എന്ന് പറയുന്ന ഇസ്മ. ഈ ഒരു ഇസ്മ കൊണ്ട് ദ്വാ ചെയ്താൽ ആ ദ്വാക്ക് വളരെ പെട്ടെന്ന് ഉത്തരം ലഭിക്കും. അനുവദനീയമായ ഏതു കാര്യം ചോദിച്ചാലും ലഭിക്കും. ആന്തരികവും പരോക്ഷവുമായ ഏകാന്തതയിൽ ശുദ്ധിയോടെയും ഖിബ്ലക്ക് മുന്നിട്ടവനായി നോമ്പനുഷ്ഠിച്ചും ഉറക്കമൊഴിച്ചും ഐഹിക കാര്യങ്ങളിൽ നിന്ന് ഹൃദയശുദ്ധിയാക്കിയും ഹൃദയത്തെ പരിശുദ്ധമാക്കിയും അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യുക എന്ന ഉദ്ദേശത്തോടുകൂടെ ഈ നാമം ഇങ്ങനെ ഉച്ചരിച്ചു കൊണ്ടേയിരുന്നാൽ വലിയ വലിയ രഹസ്യങ്ങളുടെ ലോകങ്ങൾ അവനക്ക് തുറക്കപ്പെടുകയും അതിലൂടെ വിജയങ്ങളുടെയും ഒരുപാട് ഖൈറാത്തുകളുടെയും കവാടങ്ങളിലേക്കുള്ള വഴി അവന് എളുപ്പമാകുകയും ചെയ്യുമെന്നുള്ളതാണ്. അപ്പോൾ ഒരുപാട് ദിക്റുകളുണ്ടെങ്കിലും അതൊന്നും നമ്മൾ ഉരുവിടാതെ ഈ ഇസ്മ മാത്രം, അള്ളാഹ് എന്ന് പറയുന്ന ഇസ്മ മാത്രം ഉരുക്കഴിച്ചു കൊണ്ടിരുന്ന വലിയ വലിയ മഹാന്മാരുണ്ടായിരുന്നു. അവർ ഇത് മാത്രം ചൊല്ലിക്കൊണ്ടിരിക്കും. അവർ വേറെ ഇസ്മുകളൊന്നും ഉൾപ്പെടുത്താതെ അള്ളാഹ് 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 എന്ന് മാത്രം. ഇവിടെ അള്ളാഹ് എന്ന് പറയുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, ഇവിടെ അവസാനം ഒരു ഹാ ഉണ്ട്, അത് മിസ്സാവാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഉച്ചരിക്കുമ്പോൾ തന്നെ അങ്ങനെ തന്നെ ഉച്ചരിക്കണം. അതിന് വേണമെങ്കിൽ നമുക്കിങ്ങനെ ചെയ്യാം, അള്ളാഹു അള്ളാഹു അള്ളാഹ്. അവസാനം പറയുമ്പോൾ ഹ് എന്ന്, ആ ഹ് എന്നുള്ളത് കേൾക്കണം. അപ്പോൾ അള്ളാഹു എന്ന് പറയുമ്പോൾ ഹു കേൾക്കുന്നുണ്ട്. നമ്മൾ നിർത്തി പറയുമ്പോഴാണ് പ്രശ്നം, അള്ളാഹ്. അപ്പോൾ ചിലപ്പോൾ അള്ളാഹ് എന്ന് മാത്രം പറഞ്ഞു നിർത്തും, അള്ളാഹ് അള്ളാഹ്, അങ്ങനെയല്ല, അള്ളാഹു അള്ളാഹു അള്ളാഹ് അള്ളാഹു അള്ളാഹു അള്ളാഹ് അള്ളാഹു അള്ളാഹു അള്ളാഹ്, ഇങ്ങനെ വളരെ ആത്മാർത്ഥമായിട്ട് ചൊല്ലണം. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പോൾ അള്ളാഹ് എന്ന് പറയുന്ന ഇസ്മ കൊണ്ട് നേടിയെടുക്കാൻ പറ്റുന്ന ഒരുപാട് വിഷയങ്ങളുണ്ട്. പല മഹാന്മാരുടെ അടുക്കൽ അവരുടെ മുരീദന്മാരൊക്കെ ചെല്ലുമ്പോൾ അവർ ഓരോ ദിക്റുകൾ ചൊല്ലാൻ വേണ്ടി കൊടുക്കും. അതിൽ ചിലർക്ക് ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലാൻ കൊടുക്കും, ചിലരോട് യാ ഹയ്യു യാ ഖയ്യൂം ചൊല്ലാൻ കൊടുക്കും, ചിലരോട് യാ ലത്തീഫ് യാ അല്ലാഹ് ചൊല്ലാൻ കൊടുക്കും. അങ്ങനെ ഒരുപാട് ഇസ്മുകൾ കൊടുക്കുന്ന സമയത്ത് അപ്പോഴൊക്കെ പലരും പറയുന്നതാണ് അള്ളാഹ് എന്നുള്ളത് ചേർത്തി പറയണം എന്നുള്ളത്. അത് അത്രമേൽ ശ്രേഷ്ഠതയുണ്ടായതുകൊണ്ടാണ്. അപ്പോൾ അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ അസ്മാഉൽ ഹുസ്നയിലെ ഒരുപാട് ഇസ്മുകളുണ്ടെങ്കിലും അള്ളാഹ് എന്ന് പറയുന്ന ഇസ്മിൽ ബാക്കിയുള്ള എല്ലാ ഇസ്മിൻ്റെയും മഹത്വങ്ങളും അതിൻ്റെ അർത്ഥങ്ങളും അതിൻ്റെ ഗുണങ്ങളും എല്ലാം ഉൾക്കൊണ്ടിട്ടുണ്ട് എന്നുള്ളത് വളരെയധികം മനസ്സിലാക്കണം. ഇതുകൊണ്ടുള്ള നിരവധി അമലുകളുണ്ട്. ഞാൻ ഓരോന്നും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് വലിയ കുറച്ചും കൂടെ ദീർഘമായി പോകും. അതുകൊണ്ടാണ് പറയാത്തത്. അത് പറയാൻ വേണ്ടിയിട്ട് ഇൻഷാ അള്ളാഹ് മറ്റൊരു സമയം നമ്മൾ ഉപയോഗപ്പെടുത്തും എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ഇനി ഈ ഇസ്മിനെ ഒരാൾ 217 തവണ എഴുതുകയും അത് ഉരുവിട്ടുകൊണ്ട് അതിനെ ചുമന്നു കൊണ്ടുപോയി നടക്കുകയും ചെയ്താൽ വലിയ അത്ഭുതങ്ങൾ അവരുടെ ജീവിതത്തിൽ സംഭവിക്കുമെന്നുള്ളതാണ്. അപ്പോൾ ഒരുപാട് റിയാദകളൊക്കെ ഉണ്ട് അത് ചെയ്യാൻ വേണ്ടിയിട്ട്. നമുക്ക് സാധാരണയായിട്ട് ചെയ്യാൻ പറ്റുന്ന ചില അമലുകൾ, ഒന്ന് രണ്ട് അമലുകൾ ഇൻഷാ അള്ളാഹ് നമ്മളിതിൽ സൂചിപ്പിക്കുന്നുണ്ട്. അള്ളാഹ് എന്ന് പറയുന്ന ഇസ്മിൻ്റെ അതത് 66 ഇസ്മുൽ ആലം കൊണ്ട് ദുആ ചെയ്ത് കഴിഞ്ഞാൽ അതിന് വലിയ ഇജാബത്തുണ്ട് എന്നുള്ളത് നമ്മൾ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. നമ്മളിതിൻ്റെ തുടക്കത്തിൽ ബോധരഹിതനായി 34 വർഷം ബോധരഹിതനായിട്ടുള്ള ഒരു മകൻ്റെ വിഷയത്തിനൊരു പിതാവിന് വേണ്ടി ഒരു വലിയ മഹാൻ നിർദ്ദേശിച്ചു കൊടുത്ത ഒരു അമലായിരുന്നു ആ അമല്. അതെങ്ങനെയാണെന്ന് ചോദിച്ചാൽ അവരത് ആ ഇസ്മിനെ അത് കൃത്യമായിട്ട് എഴുതാൻ വേണ്ടി പറയുകയും അത് എഴുതി മായ്ച്ച വെള്ളം ആ കുട്ടിയുടെ ശരീരത്തിൽ കുടയാൻ വേണ്ടി പറയുകയും അതങ്ങനെ കുടഞ്ഞു. കുടഞ്ഞ സമയത്ത് ആ പിശാച് നശിക്കുകയും പിന്നീട് ആ ബോധക്ഷയം ഇടയ്ക്കിടയ്ക്ക് സംഭവിക്കുന്നത് ഉണ്ടായിട്ടില്ല. അള്ളാഹുവിൻ്റെ അള്ളാഹ് എന്ന് പറയുന്ന ആ ഇസ്മിൻ്റെ ഒരു പവിത്രത എത്രമേൽ മഹത്വമുള്ളതാണ്. ഈ പിശാചിനെയൊക്കെ ബന്ധസ്ഥനാക്കാൻ ആരെങ്കിലും ഉദ്ദേശിക്കുന്നുണ്ടെങ്കിലേ അള്ളാഹ് എന്ന ഇസ്മിലെ അക്ഷരങ്ങൾ ഒരു പ്രത്യേക രൂപത്തിൽ, ആ പ്രത്യേക രൂപത്തിൽ എഴുതിയിട്ടതൊരു തുണിക്കഷ്ണത്തിലാണ് എഴുതേണ്ടത്. ഒരു പ്രത്യേക കളറുള്ള തുണിക്കഷ്ണത്തിൽ അത് എഴുതിയിട്ട് അതിൻ്റെ ഒരു ഭാഗം കരിച്ചു കളഞ്ഞ് അത് രോഗിയെ മണപ്പിച്ചു കഴിഞ്ഞാൽ ഷെയ്ത്താനെ കീഴ്പ്പെടുത്താനും നശിപ്പിക്കാനും ആ രോഗിയിലൂടെ ആ ഷെയ്ത്താൻ്റെ ആ രോഗിയുടെ ഉള്ളിലുള്ള ഷെയ്ത്താൻ്റെ ഹാലെന്താണ്, ആ ഷെയ്ത്താനെ സംസാരിപ്പിക്കാനും ആ ഷെയ്ത്താൻ ഏത് രൂപത്തിലുള്ളതാണ്, എങ്ങനെയാണ് ഒഴിഞ്ഞു പോകുക തുടങ്ങിയ കാര്യങ്ങളൊക്കെ ആ രോഗിയിലൂടെ തന്നെ നമുക്ക് മനസ്സിലാക്കാനും സാധിക്കും. അള്ളാഹു നമുക്ക് കാര്യങ്ങൾ കൃത്യമായി പഠിക്കാനും മനസ്സിലാക്കാനുമുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ ഇസ്മ അബ്ദുള്ള, അബ്ദുറഹ്മാൻ എന്നു പേരുള്ളവർക്കൊക്കെ ഈ ഇസ്മ കൂടുതൽ ഫലം ചെയ്യുന്ന ഇസ്മ കൂടെയാണ്. അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടമുള്ള രണ്ട് നാമങ്ങളാണ് അഹബ്ബുൽ അസ്മാഇ ഇലല്ലാഹി തആല അബ്ദുല്ലാഹി വ അബ്ദുറഹ്മാൻ. നമുക്കൊക്കെ അറിയാം അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടമുള്ള രണ്ട് നാമങ്ങളാണ് അഹബ്ബുൽ അസ്മാഇ ഇലല്ലാഹി തആല അബ്ദുല്ലാഹി വ അബ്ദുറഹ്മാൻ. അബ്ദുള്ള എന്നുള്ളതും അബ്ദുറഹ്മാൻ എന്നുള്ളതും അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടമുള്ള രണ്ട് നാമങ്ങളാണ്. ഈ നാമങ്ങളുള്ളവർക്ക് ഈ ഇസ്മ കൂടുതൽ ഫലം ചെയ്യും. അബ്ദുള്ള, അതേപോലെ മുഹമ്മദ്, അബ്ദുള്ള, അബ്ദുറഹ്മാൻ, ഈ മൂന്ന് നാമങ്ങളുള്ളവർക്ക് ഇതിൻ്റെ അതത് 66ആണ്. എങ്ങനെ 66? അലിഫ് എന്നുള്ളത് ഒന്നാണ്, ലാം എന്നുള്ളത് രണ്ടെണ്ണം ഉണ്ട്, അത് 60ആണ്, ഹ എന്നുള്ളത് 5ആണ്. പിന്നെ അപ്പോൾ 1 60 61 5 66. അപ്പോൾ അള്ളാഹ് എന്ന് പറയുന്ന ഇസ്മിൻ്റെ അതത് 66ആണ്. അള്ളാഹ് എന്നുള്ള ഇസ്മും നിങ്ങൾ ബാക്കിയുള്ള ഇസ്മുകളൊക്കെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് ചേർത്ത് പിടിച്ചതുപോലെ ചേർത്ത് പിടിക്കുക. അള്ളാഹ് എന്ന് പറയുന്ന ഇസ്മ അംഫാസിയായ ദിക്റുകളിൽപ്പെട്ടതാണ്. അതെങ്ങനെയാണ് ചെയ്യേണ്ടത്, എങ്ങനെയാണ് ഓതേണ്ടത് എന്നുള്ളത് ഇൻഷാ അല്ലാഹ് കൃത്യമായി നമ്മൾ വിശദീകരിക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആല കാര്യങ്ങൾ കൃത്യമായി പഠിക്കാനും മനസ്സിലാക്കാനും ജീവിതത്തിലേക്ക് പകർത്താനുമുള്ള തൗഫീഖ് നമുക്ക് നമ്മോട് ബന്ധപ്പെട്ടവർക്കൊക്കെ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എല്ലാവരും ദുആ ചെയ്യണം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.